കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടിയായ സി പി എം നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിലാണ്. ഇനിയും ഹിന്ദു വോട്ടുകൾ നഷ്ടപ്പെടുകയാണെങ്കിൽ പാർട്ടിക്ക് അതൊരു വലിയ തിരിച്ചടിയായി മാറുമെന്നുള്ള ഉത്തമ ബോധ്യമുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശരിക്കും ഹിന്ദു വോട്ടിന് വേണ്ടി സി പി എമ്മും ബി ജെ പിയും തമ്മിൽ കടുത്ത മത്സരമാണ് നടന്നത്. തൃശ്ശൂർ മുതൽ അങ്ങ് തിരുവനന്തപുരം വരെയുള്ള മേഖലകളിൽ ബി ജെ പി ഉണ്ടാക്കിയൊരു മുൻതൂക്കം അത് ശരിക്കും സി പി എമ്മിനെ ഞെട്ടിച്ചിരുന്നു. കാരണം പിന്നാക്ക മേഖലയിൽ, അതായത് സി പി എമ്മിൻ്റെ ഉറച്ച വോട്ട് ബാങ്കായ ഇടവരുൾപ്പെടെ കൂട്ടമായി ബി ജെ പിക്ക് വോട്ട് ചെയ്തു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിയ വമ്പൻ മുന്നേറ്റം, തൃശ്ശൂരിലെ പരമ്പരാഗത ഇഴവ മേഖലകളിൽ ഉൾപ്പെടെ വലിയ മുൻതൂക്കമുണ്ടാക്കാൻ സുരേഷ് ഗോപിക്ക് സാധിച്ചു. ആറ്റിങ്ങലിൽ വി മുരളീധരൻ്റെ വലിയ മുന്നേറ്റം, ഇതെല്ലാം സി പി എമ്മിനെ ശരിക്കും ഉറക്കം കെടുത്തിയിട്ടുണ്ട്. കാരണം സി പി എം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി തന്നെയാണ് നിലവിൽ. എന്നാൽ തൊട്ടു പിന്നിൽ ബി ജെ പി ഉണ്ടെന്നുള്ളതാണ് സി പി എമ്മിനെ ഏറ്റവും കൂടുതൽ അലട്ടുന്ന ഒരു വസ്തുത. കാരണം നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് പതിനാറ് പോയിൻറ്റ് ഏഴ് എട്ട് ശതമാനം വോട്ടാണ് ലഭിച്ചത്. അതായത് പതിനേഴ് ശതമാനം എന്ന് പറയാം. എൻ ഡി എക്ക് ആണെങ്കിൽ പത്തൊമ്പത് ശതമാനം. കേരളത്തിലെ ഹിന്ദു ജനസംഖ്യ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് അൻപത് ശതമാനമേ നിലവിലുണ്ടാകുകയുള്ളൂ. സെൻസസിൻ്റെ കാര്യം നമുക്ക് വിടാം, കാരണം നിലവിലെ സാഹചര്യത്തിൽ അതൊരു അൻപത് ശതമാനം, കാരണം രണ്ടായിരത്തി പതിനൊന്നിലെ കണക്കാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ അൻപത് ശതമാനം വെച്ച് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് പതിനേഴ് ശതമാനത്തോളം വോട്ടുകൾ ബി ജെ പിക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൽ കുറേ ക്രിസ്ത്യൻ വോട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട് തൃശ്ശൂരിൽ. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിലുള്ള ഒരു വിലയിരുത്തൽ വേണ്ട. എന്നാൽ പോലും ഏറ്റവും ചുരുങ്ങിയത് ഒരു പതിനഞ്ച് ശതമാനം വോട്ടെങ്കിലും ബി ജെ പിക്ക്, ഹിന്ദു വോട്ട് ബി ജെ പിക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോൾ ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു തലത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു മുപ്പത് ശതമാനത്തിലധികം ഹിന്ദു വോട്ടുകൾ നിലവിൽ ബി ജെ പിക്ക് ലഭിക്കുന്നുണ്ട്. അതൊരു ചെറിയ കാര്യമല്ല. ഓരോ തെരഞ്ഞെടുപ്പിലും അവർ അവരുടെ വോട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സി പി എമ്മിൻ്റെ കാലിലെ മണ്ണൊലിച്ചു പോകുമെന്നുള്ള ഒരു ഭയം തന്നെയാണ് ഈ ayyappa sangamam നടത്താൻ കാരണം എന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ തന്നെ പറയാൻ സാധിക്കും. പമ്പയിലെ അയ്യപ്പ സംഗമത്തിനിടെ വളരെ വ്യത്യസ്തനായ, തികച്ചും വ്യത്യസ്തനായ ഒരു മുഖ്യമന്ത്രിയെ അല്ലെങ്കിൽ പിണറായി വിജയനെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. വിനയം തുളുമ്പുന്ന മുഖവുമായി ലാളിത്യത്തോടെ നിൽക്കുന്ന മുഖ്യമന്ത്രി, ആത്മീയത തുളുമ്പുന്ന വാക്കുകൾ,
അദ്വേഷ്ട സർവഭൂതാനാം മൈത്രകരുണ ഏവച.
ഭഗവത്ഗീതയെയും ഉപനിഷത്തുകളെയും ഉദ്ധരിക്കുന്നു അദ്ദേഹം തൻ്റെ പ്രസംഗത്തിൽ. അതുമാത്രമല്ല, ക്ഷേത്രങ്ങൾക്ക്, ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് നൽകിയ സംഭാവനകൾ, സർക്കാർ നൽകിയ സംഭാവനകൾ അത് വളരെ വലുതാണ്. അത് അക്കമിട്ട് നിരത്തുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു വലിയ മാറ്റം തന്നെയാണ് പിണറായി വിജയനിൽ കാണാൻ സാധിച്ചത്. അഭിനയമാണെങ്കിൽ പോലും അത് പല ജനങ്ങളും വിശ്വസിക്കുമെന്നുള്ളതാണ് ഒരു വസ്തുത. കാരണം ഹിന്ദുക്കളെന്ന് പറഞ്ഞാൽ പൊതുവെ ഒരു നിഷ്കളങ്കരാണ്. പെട്ടെന്ന് തന്നെ അവരുടെ മനം മാറ്റിയെടുക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് സാധിക്കും. പ്രത്യേകിച്ച് സി പി എം അത് പലതവണ തെളിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ യുവതി പ്രവേശനത്തിന് ശേഷം തകർന്നടിഞ്ഞ സി പി എം രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് നമുക്കറിയാം. അതിനുശേഷം വെറും രണ്ട് വർഷത്തിനുള്ളിൽ തിരികെ ഭരണത്തിൽ വരാൻ പാർട്ടിക്ക് സാധിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അന്ന് അവർക്കെതിരെ തിരിഞ്ഞ ഹിന്ദുക്കളെ പെട്ടെന്ന് തന്നെ തിരിച്ചു കൊണ്ടുവരാൻ, പാർട്ടിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സി പി എമ്മിന് സാധിച്ചു. കാരണം വീടുകൾ കയറി ഇറങ്ങി തങ്ങൾക്ക് തെറ്റ് പറ്റിയെന്ന ആ ഒരു ക്ഷമാപണം പാർട്ടി തലത്തിൽ തന്നെ നടന്നു എന്നുള്ളതാണ്. അപ്പം സ്വാഭാവികമായിട്ട് അതിൽ ഇനിയും ഒരു ബാക്ക്ലോഗ് ഉണ്ടായിരുന്നു. അതായത് പൂർണ്ണമായിട്ട് ആ ശബരിമല വിഷയം അവസാനിപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം തന്നെയാണ് ഈ അയ്യപ്പ സംഗമത്തിന് പിന്നിലുള്ളത്. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ആ ഒരു മാറ്റം, അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിലുണ്ടായ മാറ്റം, ഇതെല്ലാം സൂചിപ്പിക്കുന്നത് അത് തന്നെയാണ്. കാരണം ഇനി ഞങ്ങൾക്ക് ശബരിമലയുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഇനി ഞങ്ങൾ ശബരിമലയുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നത്തിനുമില്ല, ഭക്തരെന്താണോ പറയുന്നത് അത് മാത്രമേ ഞങ്ങൾ ചെയ്യുകയുള്ളൂ എന്ന് ഔദ്യോഗികമായി, അതായത് ഒരു അവസാനം കുറിക്കുക ആ ഒരു വിഷയത്തിൽ, അതാണ് ഈ ayyappa sangamam വഴി സി പി എം നടത്തിയിരിക്കുന്നത്. നമുക്കിതിനെ വേണമെങ്കിൽ ചിരിച്ച് പുച്ഛിച്ച് തള്ളാം, അല്ലെങ്കിൽ ചിരിച്ച് തള്ളാം, ഇതൊക്കെ ചെയ്യാം. പക്ഷേ ആത്യന്തികമായി സി പി എമ്മിനെ സംബന്ധിച്ച് ഈ ayyappa sangamam ഒരു വലിയ വിജയം തന്നെയായിരുന്നു. കാരണം അവരെ സംബന്ധിച്ച് അവർക്ക് എങ്ങനെയെങ്കിലും നഷ്ടപ്പെട്ട ഹിന്ദു വോട്ടുകൾ തിരികെ പിടിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നിലവിലെ കേരളത്തിലെ ഒരു രാഷ്ട്രീയ സാഹചര്യം നമുക്കറിയാം. ബി ജെ പിയുടെ നേതൃനിര മാറി. അപ്പം രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ സാഹചര്യങ്ങൾ വേണ്ടത്ര അറിയുന്ന ഒരു നേതാവല്ല. അദ്ദേഹത്തിന് ഇനിയും ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെടുക്കാനുണ്ട്. ഈ ഒരു ടീമാണെങ്കിലും പലപ്പോഴും ഒരു പ്രൊഫഷണൽ സെറ്റപ്പിലൊക്കെയാണ് പോകുന്നത്. പക്ഷേ പ്രായോഗിക രാഷ്ട്രീയത്തിൽ അത് എത്രത്തോളം സക്സസ്ഫുൾ ആകും എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. ഇപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അപ്പം ഒരു പ്രൊഫഷണൽ സമീപനത്തോടെയാണ് ബി ജെ പി പോകുന്നത്. പക്ഷേ പലപ്പോഴും സി പി എം ഉയർത്തുന്ന രാഷ്ട്രീയപരമായ വിഷയങ്ങളിൽ വേണ്ടത്ര രീതിയിൽ പ്രതികരിക്കാൻ ബി ജെ പിക്ക് സാധിക്കുന്നില്ല. അതായത് ഒരു ഹിന്ദുക്കളുടെ പ്രശ്നങ്ങൾ ഇപ്പോൾ സി പി എം ഏറ്റെടുക്കുന്നു എന്നുള്ളൊരു അവസ്ഥ ഉണ്ടാകുന്നുണ്ട്, അല്ലെങ്കിൽ അത് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു അയ്യപ്പ സംഗമത്തിൽ തന്നെ യോഗി ആദിത്യനാഥിൻ്റെ സന്ദേശം മന്ത്രി വാസവൻ വായിച്ചിരുന്നു. ദേവസ്വം മന്ത്രി വാസവൻ ഹിന്ദു ഹൃദയ സാമ്രാട്ട് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന യോഗി ആദിത്യനാഥിൻ്റെ സന്ദേശം വായിച്ചു എന്നുള്ളതാണ്.
ബഹുമാന്യനായ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുടെ ഒരു സന്ദേശമാണ് നിങ്ങളുടെ മുമ്പിൽ എനിക്ക് അവതരിപ്പിക്കാൻ. Dear Shri V N Vasavan ji, I am thankful for the invitation of attending Agola Ayyappa Sangamam on twentieth September two thousand twenty five at Pamba.
അപ്പം സി പി എം എന്തായാലും രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങളിൽ നിന്ന് ചോർന്നു പോയ ഹിന്ദു വോട്ടുകൾ പൂർണ്ണമായും പാർട്ടിയിലേക്ക് തിരികെ കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ ബി ജെ പിക്ക് പരമ്പരാഗതമായി വോട്ട് ചെയ്യുന്ന ആളുകളെയല്ല സി പി എം ഉദ്ദേശിക്കുന്നത്. സി പി എം ഉദ്ദേശിക്കുന്നത് ഈഴവർ ഉൾപ്പെടെയുള്ള സി പി എമ്മിൻ്റെ പരമ്പരാഗത വോട്ടർമാർ, അവർ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയിലേക്ക് പോയിരുന്നു. അവരെ തിരികെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ഒരു അയ്യപ്പ സംഗമത്തിൻ്റെ ഒരു പ്രധാന ലക്ഷ്യം എന്ന് തന്നെ നമുക്ക് വിലയിരുത്തേണ്ടി വരും. കാരണം അതിൽ ഒരു പരിധിവരെ അവർ വിജയിച്ചു എന്ന് പറയാൻ സാധിക്കും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ ഭരണമായിരിക്കും, മുസ്ലിം പ്രാതിനിധ്യമായിരിക്കും കൂടുതൽ ഉണ്ടാകുക. ഹിന്ദുക്കൾക്ക് വേണ്ടത്ര രീതിയിലുള്ള ഒരു പ്രാതിനിധ്യം ലഭിക്കില്ല എന്നുള്ളൊരു നെറേറ്റീവ് കൊണ്ടുവരാൻ വെള്ളാപ്പള്ളി നടേശന് സാധിച്ചിട്ടുണ്ട്. വെള്ളാപ്പള്ളി നടേശൻ്റെ നിരന്തരമായുള്ള പ്രസ്താവനകളും വിവാദപരമായ പ്രസംഗങ്ങളുമെല്ലാം ഈ ദിശയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശന് പിന്നിൽ ആരാണെന്നുള്ളതിൽ ഒരു തർക്കവുമില്ല, അത് സി പി എം തന്നെയാണ്. കാരണം സി പി എമ്മിൻ്റെ വ്യക്തമായ ലക്ഷ്യവുമായിട്ട് മുന്നോട്ട് പോവുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. പക്ഷേ ഇതിലേറ്റവും ദൗർഭാഗ്യകരമായ അവസ്ഥ, പലപ്പോഴും ബി ജെ പിക്ക് ചാനൽ ചർച്ചകളിലൊക്കെ വന്നിട്ട് വെള്ളാപ്പള്ളി നടേശനെ പ്രതിരോധിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ സി പി എമ്മിൻ്റെ ആ ഒരു ഗെയിം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പൊതുവെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിഭിന്നമാണ് കേരളത്തിലെ ഒരു വോട്ടിംഗ് ഒരു പാറ്റേൺ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് എപ്പോഴും കേന്ദ്ര സർക്കാരിനും നരേന്ദ്രമോദിക്കൊക്കെ കൂടുതൽ വോട്ടുകൾ ലഭിക്കുന്ന രീതിയിലുള്ള ഒരു വോട്ടിംഗ് പാറ്റേൺ ആണ്. കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളായി നമുക്കതാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ ഒരു ക്രെഡിബിലിറ്റി ഫാക്ടർ ബി ജെ പിക്ക് പലപ്പോഴും ഇല്ല എന്നുള്ളതാണ്. കാരണം ബി ജെ പി വിജയിക്കാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ പലപ്പോഴും യു ഡി എഫ് വിരുദ്ധരായ, മുസ്ലിം ലീഗ് വിരുദ്ധരൊക്കെ ആയ ആളുകൾ സ്വാഭാവികമായിട്ട് ചിലപ്പോൾ സി പി എമ്മിന് വോട്ട് ചെയ്യുക, അല്ലെങ്കിൽ സി പി എമ്മിന് വോട്ട് ചെയ്തിരുന്നവർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചില ആളുകളൊക്കെ മാറ്റി ബി ജെ പിക്ക് വോട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യം ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ് സി പി എമ്മിനെ സംബന്ധിച്ച്. അതിനിടയിലേക്കാണ് ഈ അയ്യപ്പ സംഗമവും അതുകൂടാതെ ഈ വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രസംഗമെല്ലാം വരുന്നത്. കാരണം യു ഡി എഫ് ഇനി അധികാരത്തിൽ വരികയാണെങ്കിൽ, അതായത് പത്ത് വർഷങ്ങൾക്ക് ശേഷം വരുന്ന ഒരു യു ഡി എഫ് സർക്കാർ എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിം ആധിപത്യമുള്ള സർക്കാരായിരിക്കും. പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഒക്കെ ഇപ്പം നിർണായക സ്വാധീനം ചെലുത്തുന്നുണ്ട് യു ഡി എഫിൽ, കോൺഗ്രസിൽ, മുസ്ലിം ലീഗിലൊക്കെ. അപ്പോൾ അതൊക്കെ ജനങ്ങൾക്കിടയിൽ ഒരു വലിയ ആശങ്കയുണ്ടാക്കും, ഹിന്ദു ജനസംഖ്യയിൽ ഒരു ആശങ്കയുണ്ടാക്കുമെന്നുള്ളൊരു കണക്കുകൂട്ടലിൽ തന്നെയാണ് സി പി എം. അതിൻ്റെയൊക്കെ ഒരു മേമ്പൊടിയായിട്ട് വേണം നമുക്ക് ഈ ഒരു അയ്യപ്പ സംഗമത്തെ കാണാൻ. എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ അതും കൂടെ ഞങ്ങൾ കറക്റ്റ് ചെയ്യുന്നു എന്നുള്ള ഒരു സൂചന തന്നെയാണ് പിണറായി വിജയനും ഈ സർക്കാരും ദേവസ്വം വകുപ്പും ഒക്കെ നൽകിയിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ നിൽക്കെ ബി ജെ പി പെട്ടെന്ന് തന്നെ ടാക്ടിക്സ് മാറ്റിപ്പിടിച്ചില്ലെങ്കിൽ സി പി എം നല്ലൊരു ശതമാനം ഹിന്ദു വോട്ടുകൾ കൊണ്ടുപോകും എന്നുള്ള കാര്യത്തിൽ വലിയ തർക്കമൊന്നും വേണ്ടി വരില്ല. കാരണം സി പി എമ്മിന് കളിക്കാൻ അറിയാം, പക്ഷേ ബി ജെ പിക്ക് പലപ്പോഴും അത് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ആ ഒരു പ്രായോഗിക രാഷ്ട്രീയ തലത്തിലേക്ക് ബി ജെ പിക്ക് പോകാൻ കഴിയുന്നില്ല എന്നുള്ളത്. ഇപ്പോഴും ആ രണ്ടായിരത്തി പതിനെട്ടിലൊക്കെയാണ് നിൽക്കുന്നത്. കാരണം ശബരിമല യുവതീ പ്രവേശന വിഷയത്തിലെ ആ ഒരു അന്തരീക്ഷമല്ല ഇപ്പോൾ നിൽക്കുന്നത് സംസ്ഥാനത്ത്. സി പി എം അടിമുടി മാറിയെന്ന് അവർ തെളിയിച്ചു കഴിഞ്ഞു. അപ്പോൾ അതിനൊരു ബദൽ മാർഗം കൊണ്ടുവരുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. അതുകൊണ്ട് ബി ജെ പിക്ക് രാഷ്ട്രീയമായി ഒരു നേട്ടവും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം ആ ഒരു മാറ്റം ബി ജെ പി ഉൾക്കൊള്ളുന്നില്ല. കാരണം ഇപ്പോഴും ആ രണ്ടായിരത്തി പതിനെട്ടിൽ നിൽക്കുന്നു എന്നുള്ളതൊരു പ്രധാന പ്രശ്നം തന്നെയാണ്. അപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് എത്രയും വേഗം അവരുടെ നിലപാടുകൾ തിരുത്തിയില്ലെങ്കിൽ പണി കിട്ടും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഒരു തിരിച്ചടി നിയമസഭാ തെരഞ്ഞെടുപ്പിലും റിഫ്ലക്റ്റ് ചെയ്യുമെന്നുള്ളതാണ് ഒരു പ്രധാന പ്രശ്നം. അപ്പം എന്തായാലും കേരള രാഷ്ട്രീയം വലിയ ആവേശത്തിലേക്കാണ് പോകുന്നത്. എങ്ങനെ കാര്യങ്ങൾ മാറി മറിഞ്ഞു വരുമെന്നുള്ളത് നമുക്ക് നോക്കിയിരുന്ന് കാണാം.